Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞായറാഴ്ച രാവിലെ കാലം കർത്താവിൻ്റെ പാദപീഠത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തരുന്ന നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഹല്ലേലൂയ സമർപ്പിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന തിരുവചനം ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 14-ാം വാക്യം. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരേ എന്ന് പേരിട്ടു. പ്രിയ മക്കളെ, എല്ലാവർക്കും അറിയാവുന്ന ഒരു ദൈവവചനം തന്നെയാണ്. ഹല്ലേലൂയ. ഇതിന്റെ പശ്ചാത്തലം നാം മനസ്സിലാക്കണമെങ്കിൽ 22-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങൾ മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അതായത് അബ്രഹാമിന്റെ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തോടുള്ള സമർപ്പണവും എങ്ങനെ ആയിരിക്കണമെന്നറിയുവാൻ അബ്രഹാമിനെ ദൈവം പരീക്ഷിക്കുകയാണ്. അതായത് നമുക്കറിയാം, നാളുകളായിട്ട് നോക്കിയിരുന്ന ദൈവീക വാഗ്ദത്തം അബ്രഹാമിനും സാറായിക്കും ഒരു മകൻ ഇസഹാക്ക് ജനിക്കുമെന്നുള്ളത്. ഹല്ലേലൂയ. ആ വാഗ്ദത്തം നിവർത്തീകരിച്ചതിന്റെ ഫലമായിട്ട് ഹല്ലേലൂയ അബ്രഹാമിന്റെ 100 ഹല്ലേലൂയ വയസ്സ് പ്രതീക്ഷയില്ലാതിരുന്ന സ്ഥാനത്ത് യാതൊരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന സമയത്താണ് ഹല്ലേലൂയ ഈ ഹല്ലേലൂയ പ്രവചനം വാഗ്ദാനം നിറവേറുവാനിടയായത്. നാം ഒരു കാര്യം ഓർക്കുക, അബ്രഹാമിനെ ഏതെല്ലാം രീതിയിലാണ് ദൈവം വിളിച്ചിറക്കിയത്. അതായത് 12-ാം അധ്യായം 1-ാം വാക്യം നാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന, അതായത് നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടുപുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. ഹല്ലേലൂയ. പ്രീതിമക്കളെ, എല്ലാം വിട്ടുപുറപ്പെട്ട് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ഹല്ലേലൂയ കടന്നു പോകണം. ഹല്ലേലൂയ. എന്നിട്ട് ഏകദേശം നീണ്ട 25 വർഷത്തിന്റെ കാത്തിരിപ്പിന് ശേഷമാണ് വാഗ്ദത്ത അവകാശിയായ ഇസഹാക്ക് ജനിക്കുന്നത്. പലപ്പോഴും ദൈവവും നമ്മെ പരീക്ഷിക്കും. ദൈവത്തിൽ നിന്ന് നാം അല്പം മാറി നിൽക്കുകയാണെങ്കിൽ ഹല്ലേലൂയ നോക്ക്, നമ്മെ സ്നേഹിക്കുന്നു, നാം എങ്ങനെയാണ് ഹല്ലേലൂയ പലവിധമായ പരീക്ഷണങ്ങളിലൂടെ നമ്മെ കടത്തിവിടും. പ്രിയ മക്കളെ, ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മളിൽ ഹല്ലേലൂയ അധികമായിട്ടുണ്ടായിരിക്കണം. നമുക്കൊന്ന് നോക്കാം, അബ്രഹാമിനെ എങ്ങനെയാണ് പരീക്ഷിച്ചത്. അബ്രഹാമിന് ദൈവത്തോടുള്ള സ്നേഹം മറ്റെല്ലാവരോടും താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന പുത്രനോട് പോലും ഉള്ളതിനേക്കാൾ വലുതായിരുന്നു. ഹല്ലേലൂയ. അതായത് ദൈവത്തോടുള്ള സ്നേഹമാണ് ഏറ്റവും വലുതെന്ന് അബ്രഹാമിന് നന്നായിട്ടറിയാം. 1 കൊരിന്ത്യർ 10:13 വാക്യത്തിൽ കാണാം, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് അവൻ പോക്കുവഴിയും ഉണ്ടാക്കിത്തരും. പ്രിയ ദൈവമക്കളെ നോക്കൂ, നമ്മെ പരീക്ഷിക്കും, പക്ഷേ ആ പരീക്ഷയ്ക്ക് തക്കവണ്ണം നമുക്ക് പോക്കുവഴിയും ഉണ്ടാക്കിത്തരുന്ന കർത്താവാണ് നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം 11:17 വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗം അർപ്പിച്ചു. ഹല്ലേലൂയ. കൂടാതെ യാക്കോബ് അപ്പോസ്തലൻ 1:12 നോക്കുമ്പോൾ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പലതരത്തിലുള്ള പരീക്ഷകൾ ഹല്ലേലൂയ കടന്നു വന്നിട്ട് നോക്കൂ, വിശ്വാസത്തിന്റെ പരിശോധന വലിയത്, അത് അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ വിലയേറിയതാണ്. ഹല്ലേലൂയ. അബ്രഹാമിന്റെ വിശ്വാസത്തോടുള്ള ഹല്ലേലൂയ ആ വാഗ്ദത്തങ്ങൾ ഓരോ പരീക്ഷണങ്ങളും എല്ലാം കടന്നു വന്നപ്പോഴും ഹല്ലേലൂയ യഹോവയിൽ നിന്ന് ഒരിക്കലും മാറി നിൽപ്പാൻ ഇഷ്ടപ്പെട്ടില്ല. ഹല്ലേലൂയ, അനുവദിച്ചില്ല. യഹോവ വലിയവനെന്നറിഞ്ഞ് ഹല്ലേലൂയ കർത്താവ് ചെയ്ത വാഗ്ദത്തങ്ങൾ ഓരോന്നും മുറുകെ പിടിച്ച് തന്നെ മുന്നേറുവാൻ ഹല്ലേലൂയ ഇടയായിത്തീർന്നു. നമുക്ക് നോക്കാം, 22-ാം അധ്യായത്തിന്റെ ഹല്ലേലൂയ 5-ാം വാക്യങ്ങളൊക്കെ നോക്കുമ്പോൾ അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പീൻ, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ചു മടങ്ങി വരാം. ആദ്യത്തെ വാക്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ വാക്യം മുതൽ, അപ്പോൾ അവൻ നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോര്യാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കാൻ. നോക്കൂ, ഹല്ലേലൂയ. അബ്രഹാമിനോട് യഹോവ എന്തു പറഞ്ഞോ അതുപോലെ തന്നെ ഹല്ലേലൂയ ചെയ്യാണ്. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ബാല്യക്കാരിൽ രണ്ടുപേരെയും തൻ്റെ മകൻ ഇസഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിന് വിറക് കീറി എടുത്തും കൊണ്ട് പുറപ്പെട്ട്. ഹല്ലേലൂയ. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് തന്നെ പോയി. പക്ഷേ മൂന്നാം ദിവസം ഹല്ലേലൂയ അബ്രഹാം നോക്കി ദൂരത്ത് നിന്ന് ആ സ്ഥലം കണ്ടു. ഹല്ലേലൂയ. 3 ദിവസത്തെ വഴിദൂരം നടന്നിട്ടാണ് ഹല്ലേലൂയ ആ സ്ഥലം കാണുവാൻ ഇടയായിത്തീർന്നത്. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, പലപ്പോഴും പല പരീക്ഷണങ്ങൾക്ക് ദിവസങ്ങൾ ഹല്ലേലൂയ നമ്മൾക്ക് അത് നേരിടേണ്ടതായിട്ട് വരും. ഹല്ലേലൂയ. എങ്കിലും കർത്താവപ്പച്ചൻ നോക്കൂ, ഇവിടെ ആ സ്ഥലം മൂന്നാമത്തെ ദിവസമാണ് കാണിച്ചു തന്നത്. എന്നിട്ടാണ് അഞ്ചാമത്തെ വാക്യത്തിൽ ഞാൻ വായിച്ചതുപോലെ ഹല്ലേലൂയ ബാല്യക്കാരോട് പറയാണ്, നിങ്ങൾ കഴുതയുമായിട്ട് ഇവിടെ നിൽപ്പീൻ, ഞാനും ബാലനും അവിടത്തോളം പോയി ആരാധന കഴിച്ചു. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ, അബ്രഹാമിന്റെയും വിശ്വാസത്തിന്റെ ആ ദൃഢനിശ്ചയത്തിന്റെ ഒരു സാക്ഷ്യം കാണാൻ ഇസ്ഹാക്ക് ക്രിസ്തുവിന്റെ നിഴലായിട്ട് ഹല്ലേലൂയ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നോക്കൂ, തൻ്റെ പുത്രനെ യാഗത്താൽ ഹല്ലേലൂയ മരണത്തിന് തന്നെത്താൻ പിതാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. അതായത് ഇവിടെ ഹല്ലേലൂയ ഇസ്ഹാക്ക് ക്രിസ്തുവിന്റെ നിഴലാണ്. ഹല്ലേലൂയ. തൻ്റെ ദൈവവും തൻ്റെ സ്വന്തം പുത്രനെയാണ് ഹല്ലേലൂയ നമുക്ക് വേണ്ടി യാഗം കഴിച്ചു തന്നത് ദൈവം. പ്രിയ ദൈവമക്കളെ നോക്കൂ, യേശുപ്പച്ചന്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കർത്താവപ്പച്ചൻ നമ്മോട് പറയുന്ന അതേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഹല്ലേലൂയ. ഇവിടെ പറയുന്ന നോക്കൂ, യഹോവ യിരേ, യഹോവ കരുതിക്കൊള്ളും. ഹല്ലേലൂയ. ദൈവത്തിലുള്ള ആ ഒരു വിശ്വാസമാണ്. നീ നിന്റെ ഏകജാതനായ പുത്രനെ തരുവാൻ മടിക്കായിക കൊണ്ട് ഹല്ലേലൂയ നോക്കൂ, അത് മടിയില്ലാതെ അത് യഹോവ കരുതിക്കൊള്ളുമെന്നുള്ള ആ ഉത്തമ വിശ്വാസം ഹല്ലേലൂയ അബ്രഹാമിൽ ഉള്ളതുകൊണ്ട് യഹോവയുടെ വാക്കനുസരിച്ചു. പ്രിയ മക്കളെ, നമ്മൾ കർത്താവിന്റെ വാക്കനുസരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഓരോ കാര്യങ്ങളും നടത്തിത്തരും. ഹല്ലേലൂയ. ദൈവം നോക്കിക്കൊള്ളും. ഹല്ലേലൂയ. അവർ ഒന്നിച്ച് നടക്കുകയാണ്, അവർ ചേർന്ന് നടക്കുകയാണ്. ദൈവത്തോട് കൂടെ നടക്കുന്ന സ്വഭാവം അബ്രഹാമിനുണ്ടായിരുന്നു. ഹല്ലേലൂയ. ദൈവവുമായിട്ടുള്ള ആ നടപ്പിലാണ് ദൈവം എന്നെ ഒരു പരീക്ഷിക്കുവാണെങ്കിൽ അതിന് നീക്കുപോക്ക് തരുമെന്നുള്ള ആ വിശ്വാസം അബ്രഹാമിൽ ഉണ്ടായിരുന്നു. പ്രീതി മക്കളെ, നമ്മുടെയും ജീവിതത്തിൽ കർത്താവിനോട് കൂടെ നടക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ. യഹോവ യിരേ, യഹോവ കരുതിക്കൊള്ളും. കരുതുന്ന ദൈവത്തെയാണ് ഹല്ലേലൂയ നമുക്ക് കാണുവാൻ ഇവിടെ കാണുക സാധിക്കുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനെ മനുഷ്യവർഗത്തിൽ വീണ്ടെടുപ്പിന് വേണ്ടി കാൽവറി പാപപരിഹാരമായി അർപ്പിക്കുന്ന ദൈവത്തിൽ നാം ഹല്ലേലൂയ ആ ദർശനം കാണണം. പ്രിയ മക്കളെ, ദൈവം എങ്ങനെ അബ്രഹാമിന് പറഞ്ഞുവോ അത് നമ്മുടെ പിതാവ് തൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി സ്വയം അർപ്പിച്ചു. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാണ്? ഹല്ലേലൂയ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പ്രിയ ദൈവമക്കളെ നോക്കൂ, ഹല്ലേലൂയ. നമുക്ക് വേണ്ടി എന്തിനാ എല്ലാവരും യഹോവയിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. തൻ്റെ മകൻ ഇസ്ഹാക്കിനെ കെട്ടി പിന്നെ ഹല്ലേലൂയ 9-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, കൽപ്പിച്ചിരുന്ന ദേശത്തവരെത്തി അബ്രഹാം ഒരു യാഗപീഠം പണിത് വിറകടുക്കി തൻ്റെ മകൻ ഇസ്ഹാക്കിനെ കെട്ടി യാഗപീഠത്തിന്മേൽ വിറകിന്മീതെ കിടത്തി. ഹല്ലേലൂയ. നമുക്കറിയാം ഏകദേശം 17 വയസ്സോളം ഉണ്ട് ഹല്ലേലൂയ ഇസ്ഹാക്കിന്. പക്ഷേ തൻ്റെ പിതാവിനോടുള്ള അനുസരണത്തിൽ യേശു എങ്ങനെ സ്വമേധയാ ക്രൂശീകരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തോ, അതായത് പിതാവേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. ഹല്ലേലൂയ. ഇതുപോലെ തന്നെയാണ് യാഗപീഠത്തിൽ ഹല്ലേലൂയ ഇസ്ഹാക്കും ഹല്ലേലൂയ സമ്മതത്തോടെ ഹല്ലേലൂയ അനുസരണത്തോടെ ആയി തീർന്നു. ഹല്ലേലൂയ. നോക്കൂ, 10-ാമത്തെ വാക്യത്തിൽ കാണാൻ സാധിക്കും, പിന്നെ അബ്രഹാം കൈനീട്ടി തൻ്റെ മകനെ അറുക്കേണ്ടതിനെ കത്തിയെടുത്തു. ഹല്ലേലൂയ. അബ്രഹാം കൈനീട്ടി. അബ്രഹാമിന്റെ ആത്മാർത്ഥമായ ആ ദൈവത്തോടുള്ള വിശ്വാസമാണ്. ഹല്ലേലൂയ. നോക്കൂ, ഹല്ലേലൂയ, ഒറ്റ പുത്രനാണ്. ഹല്ലേലൂയ, നിന്റെ ഏകജാതനായ പുത്രൻ. ഹല്ലേലൂയ. ഇവിടെ അബ്രഹാമിനോട് ദൈവം പറഞ്ഞതനുസരിച്ച് തന്നെ ഹല്ലേലൂയ അവന് വേണ്ടി ഹല്ലേലൂയ കൈ നീട്ടുകയാണ് ചെയ്തത്. അബ്രഹാമേ ഹല്ലേലൂയ എന്നൊരു വിളി. അബ്രഹാം തന്റെ പ്രവൃത്തിയിൽ ഹല്ലേലൂയ നീതീകരിക്കപ്പെട്ടു എന്ന് കാണുവാൻ സാധിക്കും. കർത്താവ് പറഞ്ഞതുപോലെ ഹല്ലേലൂയ ഹല്ലേലൂയ ഇവിടെ അബ്രഹാം ചെയ്തു. നമ്മുടെ വിശ്വാസം എങ്ങനെയാണ്? പ്രിയ മക്കളെ നോക്കൂ, ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഹല്ലേലൂയ ഇപ്പോൾ അറിയുന്നുവെന്ന് 12-ാം വാക്യത്തിലെ ബാലന്റെ മേൽ കൈവയ്ക്കരുതേ, അവനോടൊന്നും ചെയ്യരുത്, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായികൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു. പ്രിയ മക്കളെ, നമ്മളും ഹല്ലേലൂയ ദൈവത്തെ ഭയപ്പെടുന്നവരായി തീരണം. കർത്താവ് നമ്മളോട് എന്തെങ്കിലും പറയുമ്പോൾ ഹല്ലേലൂയ നമ്മൾ പിറകോട്ടോ മുന്നോട്ടോ ഹല്ലേലൂയ അല്ല മറ്റുള്ളത് നോക്കി ചിന്തിച്ചിരിക്കുവല്ല. കർത്താവ് അപ്പച്ചൻ എന്തു പറഞ്ഞോ ആ വാക്കിന് നമ്മൾ ഹല്ലേലൂയ ഹല്ലേലൂയ വില കൊടുക്കണം. ഹല്ലേലൂയ. നമ്മുടെ ആ കർത്താവ് പറഞ്ഞ ആ വാഗ്ദത്തങ്ങൾ ഓരോന്നും നമ്മിൽ നിറവേറണമെങ്കിൽ നമ്മൾ വിശ്വസിച്ച് അനുസരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അബ്രഹാം യാഗം അർപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിൽ സമ്പൂർണമായിട്ട് സമർപ്പിച്ചത് കൊണ്ടാണ് ഹല്ലേലൂയ യഹോവ കൂടെ ഇരുന്നത്. യഹോവ യിരേ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. 14-ാമത്തെ വാക്യത്തിൽ നോക്കൂ. 13-ാമത്തെ വാക്യത്തിൽ അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തന്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. ഹല്ലേലൂയ. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരേ എന്ന് പേരിട്ടു. യഹോവയുടെ പർവ്വതത്തിൽ അവൻ പ്രത്യക്ഷനാകുമെന്ന് ഇന്നു വരെയും പറഞ്ഞു വരുന്നു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. ദൈവം ചില സമയങ്ങളിൽ തന്റെ കുഞ്ഞുങ്ങളുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ പരിശോധനയ്ക്ക് ശേഷം വിശ്വാസിയെ ഉറപ്പിക്കുകയും ബലപ്പെടുത്തുകയും പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇവിടെ യഥാർത്ഥമായ വിശ്വാസം കണ്ടെത്തുവാൻ ദൈവം കണ്ടുപിടിച്ചത് യാഗം അർപ്പിക്കുന്നതിലുള്ള നമ്മുടെ ഹല്ലേലൂയ ആ തയ്യാറെടുപ്പാണ്. നമ്മുടെ കർത്താവ് കരുണയും മനസ്സലിവുള്ള ദൈവമാണ്. പ്രിയ മക്കളെ, പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുമ്പോഴുണ്ടല്ലോ കർത്താവിന്റെ പ്രവൃത്തി അവിടെ കാണുവാൻ സാധിക്കും. നോക്കൂ, തന്റെ ഏകജാതനായ പുത്രനെ ഹല്ലേലൂയ അബ്രഹാം കൊടുക്കുവാൻ മടിച്ചില്ല, കർത്താവിൽ വിശ്വസിച്ചു. പ്രിയ മക്കളെ, ദിവസങ്ങൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. ഇന്ന് സൺഡേ ദിവസം കർത്താവിന്റെ സന്നിധി നമ്മളായിരിക്കുമ്പോൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു തന്നെ നമുക്ക് മുന്നേറാം. യഹോവ യിരേ, കർത്താവ് കരുതിക്കൊള്ളു. ഹല്ലേലൂയ. ദിവസങ്ങളിൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വചനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ഭാരത്തോട് പ്രയാസത്തോടിരിക്കുന്ന ജീവിതമേ, നിങ്ങളുടെ വിഷയത്തിന്മേൽ ദൈവം കരുതിക്കൊള്ളു. ഹല്ലേലൂയ. നിങ്ങൾ ദൈവസന്നിധിയിൽ കർത്താവ് പറയുന്നത് പോലെ അനുസരിക്കാൻ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കും. ദൈവം എല്ലാവരെയും വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.